നോക്ക്, ഇതാണ്. ഇത് ഏതാണ് വയ്ക്കാണ്?
ഉം, അത് പറ്റൂല.
ഏ? ഏയ്. കണ്ടാ? കണ്ടാ? ആണോ? ഉം.
ഇത് വെച്ച് നമ്മൾ ഫിറ്റ് ചെയ്യണം ഇതിന്റെ പടം.
അതാ ഇങ്ങനെ.
ഉം, അവിടെ വയ്ക്കേ, പൊട്ടിക്കല്ലേ ഒന്ന് തന്നെ.
കണ്ടാ? അങ്ങനാണ്. കണ്ടാ? അതാ.
നിങ്ങളിതൊന്നും പൊട്ടിക്കുകയൊന്നും ചെയ്യല്ലേ. നാല് സ്ക്രൂ നമ്മൾ തന്നെ ഇളക്കണം. ഉം.
മാമ കണ്ടാ?
ആ, ഈ നാല് സ്ക്രൂ ഇളക്കിയിട്ടാണ് അത് വയ്ക്കാൻ.
മാമ നോക്ക്, നാനാണ് കാര്യങ്ങള്.
പിന്നെ നമ്മളിത് അതിനകത്തോട്ട് കയറ്റണം.
സ്വിച്ചാണിത്. ഈ ഇത് കായക്കാനല്ലേ മാമ? ഇത് കായക്കാനാണ്.
ഉം.
ഇതെന്തരാ
ഉം, അതാ.
മാമ? ഇതെന്തരാന്നു?
അതാണ് അത് ചുവരിൽ ഉറപ്പിക്കാനുള്ള സാധനം.
ഇതങ്ങനെ.
ഇനി നമ്മൾ നാല് സ്ക്രൂ ഇടണം ഇതിനകത്തെ.
ഇതാ.
ഓ, നാല് സ്ക്രൂ ഇട്ട് ഇതിനെ നല്ല ടൈറ്റ് ചെയ്യണം.
ഇത് എങ്ങനെയാ? ഇതാണ് കഴുത്ത് തയ്യാണ്.
നമ്മൾ സ്പാനറോ ഇതേപോലെ വെച്ച് നമ്മൾ ടൈറ്റ് ചെയ്യണം.
ഇങ്ങനെ നാളായിട്ട
ഉം.
ഇത് കണ്ട.
അടപ്പണം.
ചെറുക്കനെ ഇപ്പോഴേ പഠിപ്പിക്കുക തന്നെ.
ഓ, അവനറിയാം ഇതൊക്കെ. ഇനി എന്താ ഫിറ്റ് ചെയ്യണം? ഇനി നമ്മൾ ഇതിൻ്റെ അടപ്പടയ്ക്കണം.
അയപ്പ അടിച്ചതാണ്. ഇങ്ങനാണ് പറയുന്നത്. അയപ്പ.
Video reel.
പോയി.